كيف حالك يا إخواني؟ تمام. തണ്ണിമത്തൻ എന്താ അറബി പറയാം? മലയാളത്തിൽ പറയും, ഞങ്ങളുടെ നാട്ടിലേക്ക് ബത്തക്ക എന്ന് പറയും. അത് അറബിയിൽ അങ്ങനെ തന്നെ പറയും, Batikh എന്ന് പറയും. അറബിയിൽ എന്തൊരു Batikh എന്ന് പറയും. പക്ഷെ അതിന് വേറെ രണ്ട് പേരുണ്ട്. അതെന്താണ്? ഹബ് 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 എന്നും പറയും. അതുപോലെ തന്നെ വേറൊരു പേരും കൂടി ഉണ്ട്. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, അപ്പോൾ ഞാൻ മറുപടി തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പേരുകളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വൈതനങ്ങ നമ്മൾ പറയുന്ന സാധനമുണ്ട്. വൈതനങ്ങ എന്ന് പറയും. വൈതനങ്ങ എന്നാ പറയുക. ബ്രിങ്കാൻ എന്ന് ഇംഗ്ലീഷ് പറയും അല്ലേ? അതിന് അവർ പിന്നെ ബാദിഞ്ചാൻ എന്നാണ് അറബി പറയാം. എന്താണ് ബാദിഞ്ചാൻ എന്ന് പറയുന്നത്? ബ്രിങ്കാൻ എന്നും വഴുതനങ്ങ എന്ന് പറയും. നല്ല യോജിപ്പില്ലേ അത് തമ്മിൽ? അങ്ങനെ കുറേ ഉണ്ട്. നമ്മളത് ഫ്രൂട്ട്സിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഫ്രൂട്ട്സ് നമ്മൾ ആദ്യം പറയുമ്പോൾ, നമ്മൾ ഒന്നാമതായിട്ട് ഫ്രൂട്ട്സിനെ പറയുമ്പോൾ പറയാൻ പറ്റിയൊരു വേർഡ് ഏതാണ്? ഓറഞ്ചാണ്. ഓറഞ്ചിന് അറബിയിൽ എന്താ പറയുക? ബുർത്തുക്കാൽ. ഓറഞ്ചിന് അറബിയിൽ ബുർത്തുക്കാൽ എന്ന് പറയും. ബുർത്തുക്കാൽ തന്നെ പല സൈസുണ്ട്. ബുർത്തുക്കാൽ അബുസുറ എന്ന് പറയുന്ന സാധനമുണ്ട്. സുറ എന്ന് പറഞ്ഞാൽ പുക്കിൾ എന്നാണ് അർത്ഥം. അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. പുക്കിൾ എന്നാൽ സുറിൻ്റെ അർത്ഥം. അതുകൊണ്ടായിരിക്കും ആ പേര് വന്നത്. പുക്കിൾ കൊടി പോലെ അതിൻ്റെ ഒരു സൈഡ് ഉണ്ടാവും. അങ്ങനെയാണ് ഞങ്ങളതിന് കണ്ടെത്തിയത്. വേറെ എന്തെങ്കിലും മീനിങ് ഉണ്ടോ എനിക്കറിയില്ല. ഏതായാലും അബുസുറ മറക്കാതിരിക്കാൻ നല്ലതാണ്, അബുസുറ. അതേപോലെ തന്നെ ആപ്പിളിന് തുഫാഹ് എന്നാണ് പറയുന്നത്. തുഫാ, തുഫാ അമരീക്കി. ഇപ്പോൾ ഗൾഫിലൊക്കെ പ്രത്യേകിച്ച് സൗദിയിലൊക്കെ ഉള്ള തുഫാക്ക് തുഫാ അമരീക്കി എന്ന് പറഞ്ഞാൽ ഫേമസ് ആണത്. അതുപോലെ തുഫാഹ് കശ്മീരി, കശ്മീരി തുഫാഹൊക്കെ ഫേമസ് ആണ്. തുഫാഹ് എന്ന് പറയാം. ഓക്കെ, ഈ ഓറഞ്ചിൽ തന്നെ ഈ ചുവന്ന സാധനമുണ്ട്. വളരെ നമ്മുടെ നാട്ടിൽ ഓറഞ്ചും മുസമ്പി രണ്ടാണ്. ഈ മുസമ്പിയാണ് നേരത്തെ പറഞ്ഞ ഈ ബുർത്തുക്കാല്. എന്നാൽ ഓറഞ്ചിന് ഇവർ യൂസുഫി എന്ന് പറയും. നമ്മൾ ഇല്ലിയൊക്കെ എടുത്ത് നിന്ന് നല്ല മധുരമുള്ള ചെറിയ സാധനമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ തണുത്ത പ്രദേശത്തെ കാശ്മീരിൽ നിന്നൊക്കെ വരുന്ന സാധനം, അതിൻ്റെ പേര് യൂസുഫി എന്ന് പറയുന്ന പേരുണ്ട്. യൂസുഫി എന്ന് എന്ത് ടേസ്റ്റാണ്, നല്ല വിലയാണ്. ഇങ്ങനെ ഓരോരോ വാക്ക് സാധനങ്ങളുണ്ട്. ഇനി രണ്ടാമതായിട്ട് നമുക്കിതിൻ്റെ കൂടെ പഠിക്കേണ്ട മറ്റു പല പഴങ്ങളുണ്ട്. അതിൽ ചെറിയ ഒന്ന് രണ്ട് പഴങ്ങളുടെ പേര് നമുക്കൊന്ന് പഠിക്കാം. ആദ്യമായിട്ട് നമുക്ക് പിന്നെ മൗസ്. മൗസ് എന്നാൽ സാധാരണ പഴം എന്ന് നമ്മൾ പേര് പറയുന്ന സാധനം ഉണ്ടല്ലോ, വാഴപ്പഴം എന്നതിന് വെറും പഴം എന്നാ പറയാ. അതിനാണ് മൗസ് എന്ന് പറയുന്നത്. മൗസ്, മൗസ് എന്ന് പല സൈസ് മൗസും ഉണ്ട്. നമ്മൾ സാധനം മാത്രം പഠിച്ചാൽ മതി, പിന്നെ നമുക്ക് പേര് കൂട്ടി കൊടുക്കാമല്ലോ. ഓക്കെ, അതേപോലെ തന്നെയാണ് ഇപ്പം ഈ മൗസ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നാണ് പിന്നെ ഫറാവല്ല. ഫറാവല്ല, സ്ട്രോബെറിക്ക് ഫറാവല്ല എന്ന് പറയും, ഫറാവല്ല. അതുപോലെ തന്നെ പേരക്ക, പേരക്കൊക്കെ എന്താ പറയുക? ജവാഫ. എന്താ പറയുക? ജവാഫ. പേരക്ക ജവാഫയാണ്. ഓക്കെ, അടുത്തത് മുന്തിരി. മുന്തിരിക്ക് ഇനബ് എന്ന് പറയാം. ഇനബ് തന്നെ 3-4 ഐറ്റംസ് ഉണ്ട്. ഇനബ് അസ്വദ്, ഇനബ് അഖ്ദർ, ഇനബ് ഹഗ്ഗൽ അസീറാത്ത്, അതായത് നമ്മൾ ജ്യൂസ് മുന്തിരി എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ വരത്തുള്ളതാണ്. ജ്യൂസ് മുന്തിരിക്ക് എന്താ പറയുക? ഇനബ് അൽ അസീറാത്ത്, ഇനബ് എന്ന് പറയാം. അതേപോലെ തന്നെ പപ്പായ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിന് ബാബായ എന്നാ പറയാം. നമ്മൾ പറയുന്ന അതേപോലെ തന്നെ പപ്പായക്ക് ബാബായ എന്നാണ് പറയുക. അതുപോലെ അവക്കാഡു എന്ന് പറയുന്ന ഇംഗ്ലീഷ് പേരിൽ ഉപയോഗിക്കുന്ന അവക്കാഡു ഉണ്ടല്ലോ, അവക്കാടുക്ക് അവക്കാദു എന്ന് തന്നെ പറയാം. അവക്കാദു, അത് സെയിം പേരാണ്. ഇനി അതേപോലെ തന്നെ നമ്മുടെ അനാനാസ് എന്ന് പറയുന്നത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ എന്ന് പറയും അനാനാസ് എന്ന് പറയും.
അനാനാസ് എന്ന് പറയും. നേരത്തെ ഞാൻ പറഞ്ഞോന്നറിയില്ല. ജവാഫ, പേരക്കക്ക് ജവാഫ എന്ന് പറയും. മാങ്കക്ക് മഞ്ച എന്നും പറയും, മാംഗു എന്നും പറയും. യഥാർത്ഥത്തിൽ അമ്പജ് എന്നാ അതിൻ്റെ പേര്. പക്ഷെ അതൊന്നും പ്രയോഗത്തിലില്ല. ഇംഗ്ലീഷിൻ്റെ ഒരു അറബീകരിച്ച പേരുകളാണ് എന്ന് പറയാറുള്ളത് സാധാരണഗതിയിൽ. അപ്പോൾ ഇങ്ങനെ കുറേ ഫ്രൂട്ട്സുകൾ നിങ്ങളൊരു മാർക്കറ്റിൽ ചെന്നാൽ അതിനെത്രയാണ്, ഈ ഫ്രൂട്ട്സിന് എത്രയാണ് ചോദിക്കണമെങ്കിൽ അതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഏതായിരുന്നാലും ഒരു ഭാഷയോടൊപ്പം ജീവിക്കുമ്പോൾ ഇത്തരം വാക്കുകൾ നിങ്ങൾക്ക് അനിവാര്യമാണ്. മറ്റൊരു വിഷയമായി നമുക്ക് അടുത്ത തവണ വീണ്ടും കാണാം. മഅസ്സലാമ.